എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെറിയൊരു യാത്രയാണ്, മസ്കറ്റിലേക്കാണ് പോകുന്നത്. ഇന്നത്തെ യാത്രയിൽ എൻ്റെ കൂടെ എൻ്റെ സുഹൃത്തായ രാകേഷും കൂടിയുണ്ട്. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം 100 കിലോമീറ്റർ അകലെയാണ് മസ്കറ്റ് സിറ്റി സ്ഥിതി ചെയ്യുന്നത്. അങ്ങോട്ടുള്ള യാത്രാവിശേഷത്തിലേക്ക് സ്വാഗതം. ഈ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലാണ് ഒമാൻ്റെ രാജാവിൻ്റെ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. ഇത് ഇവിടുത്തെ ബസ് സർവീസാണ്, സിറ്റി ബസ് സർവീസ്. ഇന്ന് ഉച്ചക്ക് ലഞ്ചൊന്നും കഴിച്ചില്ല. അപ്പോൾ വിചാരിച്ചു എന്നാൽ ലൈറ്റായിട്ട് വല്ലതും കഴിക്കാം. അങ്ങനെ ഉടുപ്പി റെസ്റ്റോറൻറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഉടുപ്പി ഹോം വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൽ എത്തിയിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ ഇഡ്ഡലി ഓർഡർ ചെയ്തു. എൻ്റെ സുഹൃത്തായ രാകേഷ് പറഞ്ഞു അവന് ഇഡ്ഡലി മതിയെന്ന്. അങ്ങനെ ഇഡ്ഡലി ഓർഡർ ചെയ്തു. അവനാണ് ഈ മൊബൈലിൽ കുത്തിക്കൊണ്ടിരിക്കുന്നത്. അവനൊരു ഇഡ്ഡലി പ്രിയനാണ്. അങ്ങനെ അതും ഒരു കാപ്പിയും കഴിച്ച് ഞങ്ങൾ മസ്കറ്റിലേക്ക് യാത്ര ആരംഭിച്ചു.
ഈ കാണുന്നതാണ് ഗ്രാൻഡ് മോസ്ക്, ഏറ്റവും വലിയ പള്ളി. ഇതിൻ്റെ ഒരു സെപ്പറേറ്റ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതെൻ്റെ ചാനലിൽ നോക്കിയാൽ കാണാൻ പറ്റുന്നതാണ്. വളരെ ഭംഗിയുള്ള ഒരു പള്ളിയാണ്. ഇപ്പോൾ ഞങ്ങൾ മസ്കറ്റ് സിറ്റിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അൽക്വയർ എന്ന സ്ഥലമാണിത്. നല്ല ക്ലീൻ സിറ്റിയാണ് മസ്കറ്റ്. നിങ്ങൾക്ക് കാണാം, വളരെ മനോഹരമാണ്. വലിയ ബിൽഡിങ്ങുകളൊന്നും കാണാൻ പറ്റില്ല മസ്കറ്റിൽ. എല്ലാം ഒരു 6-7 നില ബിൽഡിങ്ങുകളായിരിക്കും അധികം ഉണ്ടാവുക. അങ്ങനെ ഞങ്ങൾ മത്ര എന്ന സ്ഥലത്തെത്തി. മലകളാൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലമാണ് മത്ര. മലയും കടലും. ഇത് മത്ര പോർട്ടാണ്, ഇവിടുത്തെ ഏറ്റവും വലിയ പോർട്ടാണ്. പോകുന്ന വഴി ചെറിയ ബ്ലോക്ക് കിട്ടി, റോഡ് ബ്ലോക്കായിരുന്നു. അങ്കോളയുടെ പ്രസിഡന്റ് വന്നിരുന്നു. പുള്ളി ഈ മത്ര വിസിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അദ്ദേഹമാണ് ഈ വാഹനത്തിൽ കടന്നു പോകുന്നത്, നിങ്ങൾക്ക് കാണാം. ഇതാണ് മത്ര കോർണിഷ്. ഒരു സൈഡ് കടലാണ്. അങ്ങനെ ഞങ്ങൾ ശിവക്ഷേത്രത്തിനടുത്ത് എത്താറായി. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൻ്റെ അടുത്തെത്തി. ശിവക്ഷേത്രം, മസ്കറ്റിലെ ശിവക്ഷേത്രം. ഇതാണ് ശിവക്ഷേത്രം. ഞങ്ങൾ എത്തുമ്പോഴേ അമ്പലം തുറന്നിരുന്നില്ല. നമ്മളൊരു 10 മിനിറ്റ് മുന്നേ എത്തി. 5 മണിക്കാണ് തുറക്കുന്നത്. ഇതാണ് ക്ഷേത്രം. ഉള്ളിൽ ക്യാമറ പ്രവേശനമില്ല, അതുകൊണ്ട് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. പുറത്തെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ഈ ശിവക്ഷേത്രത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി മോഡിജി സന്ദർശനം നടത്തുകയുണ്ടായി. കുറച്ച് വർഷങ്ങൾക്ക് മുന്നെയാണ്. വളരെ മനോഹരമായ ഒരു ക്ഷേത്രമാണ്. ശിവൻ, ശ്രീരാമൻ എന്നീ പ്രതിഷ്ഠകളാണ് ഇവിടെ ഉള്ളത്.
അമ്പലത്തിന് ചുറ്റും മലകളാണ്. ഈ അമ്പലത്തിൽ പോയാൽ നമ്മുടെ നാട്ടിലെ അമ്പലത്തിൽ പോയാൽ അതേ ഒരു ഫീലാണ്. അങ്ങനെ ഞങ്ങൾ ശിവക്ഷേത്രത്തിൽ നിന്നും കൃഷ്ണൻ്റെ അമ്പലമായ മസ്കറ്റിലെ ദാർസൈത്ത് എന്ന സ്ഥലത്തേക്ക് യാത്ര തിരിച്ചു. ഒമാനിലെ വളരെ മനോഹരമായ ഒരു സ്ഥലമാണ് ഈ മത്ര എന്ന സ്ഥലം. വളരെ മനോഹരമായ ബിൽഡിങ്ങുകളും ട്രഡീഷണൽ ആയിട്ടുള്ള ബിൽഡിങ്ങുകളാണ് ഇവിടെ കൂടുതൽ. അങ്ങനെ ഞങ്ങൾ ശ്രീകൃഷ്ണൻ്റെ ക്ഷേത്രമായ മസ്കറ്റ് കൃഷ്ണ ടെമ്പിളിൽ എത്തിയിരിക്കുകയാണ്. വണ്ടി പാർക്ക് ചെയ്തിട്ട് വരാം. ഇതാണ് ഇതിൻ്റെ എൻട്രൻസ്. കുഴപ്പമില്ലാതെ തിരക്കുണ്ടായിരുന്നു. ചെറിയ തോതിൽ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. വീക്കെൻഡ് ആയതുകൊണ്ട് തിരക്ക് കൂടും. നമ്മൾ തിരക്ക് കൂടുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ തിരിച്ച് വരികയാണ് ഉണ്ടായത്. ഇവിടെ പ്രധാന പ്രതിഷ്ഠ കൃഷ്ണനാണ്. നമ്മുടെ നാട്ടിലെ പോലത്തെ കൃഷ്ണ പ്രതിഷ്ഠയൊന്നല്ല, ഇവിടെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള കൃഷ്ണനാണ്. വളരെ അലങ്കരിച്ചിട്ടുള്ള കൃഷ്ണനായിരിക്കും. പിന്നെ ഗണപതിയുണ്ട്, ദുർഗാദേവിയുണ്ട്. ഇപ്രാവശ്യം അമ്പലത്തിൽ പോയപ്പോൾ നമ്മൾ ഒരുപാട് സമയം അമ്പലത്തിൽ ചെലവഴിച്ചു. കാരണം അവിടെ പോയപ്പോൾ നട അടച്ചിരിക്കുകയായിരുന്നു, പിന്നീടാണ് തുറന്നത്. അതുകൊണ്ട് കുറേ സമയം അമ്പലത്തിൽ ചെലവഴിക്കാൻ പറ്റി. അമ്പലത്തിൽ നിന്നും ഞങ്ങൾ നേരെ പോയത് മസ്കറ്റിൻ്റെ സിറ്റിയായ റൂവിയിലേക്കാണ്. റൂവി ഹൈ സ്ട്രീറ്റ് എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സ്ട്രീറ്റ് ഉണ്ട്. അവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്. എനിക്ക് ചെറിയൊരു മൊബൈലിനൊരു ആക്സറീസ് വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇവിടെ വന്നത്. നല്ല തിരക്കായിരുന്നു. റോഡൊക്കെ മുഴുവൻ ബ്ലോക്കായിരുന്നു. പ്രത്യേകിച്ച് വീക്കെൻഡാണല്ലോ, എല്ലാവരും പുറത്തിറങ്ങുന്ന ദിവസമാണ്. അപ്പോൾ ഗൾഫിൽ വീക്കെൻഡിലാണല്ലോ എല്ലാവരും പുറത്തിറങ്ങുക. ഇവിടെ നമ്മുടെ നാട്ടിലുള്ള എല്ലാ ജ്വല്ലറികളും ഇവിടെ കാണാൻ പറ്റും.
ഇന്ന് അങ്ങനെ കുറേ ദൂരം നടന്നു, നല്ല ടയേർഡായി. അങ്ങനെ ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ച് ഇവിടെ അടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ വന്നു. നല്ല നാട്ടിൽ കിട്ടുന്ന നല്ല അടിച്ചായ കിട്ടും. അങ്ങനെ അതും കുടിച്ച് അവിടെ കുറച്ച് സമയം ഇരുന്നു. ഈ കണ്ണട വെച്ചിരിക്കുന്നതാണ് എൻ്റെ സുഹൃത്ത് രാകേഷ്. ഈ കാണുന്നതാണ് ഒപ്പേറ ഹൗസ്. വളരെ മനോഹരമായ ഒരു നിർമ്മിതിയാണ്. അങ്ങനെ ഞങ്ങൾ ഡിന്നർ കഴിക്കാനായി ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൽ വന്നു. ഇന്ന് അമ്പലത്തിലൊക്കെ പോയതുകൊണ്ട് വെജ് മാത്രമാണ് കഴിച്ചത്. ഓരോ ഗീ റോസ്റ്റ് കഴിച്ചു. രണ്ടുപേരും ഗീ റോസ്റ്റാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ അതും കഴിച്ച് നേരെ വീട്ടിലേക്ക്, വേറെ എവിടെയും പോയില്ല. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ കണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയി കാണും വരേക്കും ബൈ ബൈ. ക്യാമറാമാൻ രാകേഷിനൊപ്പം അനൂപ്, സൈനിങ് ഔട്ട്.